ചെമ്പനീർപ്പൂവേ നീ വന്നേതൊരു രാവിൽ നീ അത്ഭുതം. Hello guys, hello guys, ഇതെവിടെ പോയി എല്ലാവരും? അലിഫ് ആൻഡ് പെറ്റേഴ്സ് ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. എന്തൊക്കെയാണ്, ഫുഡ് കഴിച്ച? വീട്ടിലെ സുഖമാറി? പറയൂ, പറയൂ, പറയൂ. ഇജെന്തെങ്ങനെ ചിരിക്കുന്നു? ചിരിക്കാനാണോ ഇവിടെ വന്നത്? കമന്റ് ചെയ്യൂ. ഫസ്റ്റ് ലൈക്ക് തന്നതിൽ ഒരുപാട് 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 സ്നേഹം, സ്നേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് സ്നേഹം തരുന്നു. ശരിക്കും പ്രേം നസീറാണോ? Thank you, thank you. എന്നെ ഒരു പ്രേം നസീറാക്കി എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദി. മിണ്ടിപ്പെണ്ണെ.
ده live.
നമ്മുടെ ചോക്ലേറ്റ് ബോയ് ഇവിടെ ഉണ്ട്. ചോക്ലേറ്റ് വിട്ടു, ചോക്ലേറ്റ് ബോയ് ഇവിടെ ഉണ്ട്. പറയൂ, ചോക്ലേറ്റ് ബോയ് കൈഫല കോയ്സ്.
كويس، تمام.
ഓക്കെ, ചോക്ലേറ്റ് ബോയ് ഇവിടെ ഉണ്ട്. മസിൽ വിട്ട് പിടിയെന്ന് പറയും. മസിൽ വിട്ട്, മസിൽ പിടിച്ചില്ല, മസിലൊക്കെ വിട്ടേക്കാണ്. മിണ്ടിപ്പെണ്ണേ എന്നല്ലേ പ്രേം നസീർ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞ. ചോക്കോ, ആ ചോക്കോ ബോയ് ഇവിടെ ഉണ്ട്, ചോക്കോ ബോയ് ഇവിടെ ഉണ്ട്, ചോക്കോ ബോയ് ഇന്ന് ഇവിടെ ഉണ്ട്. അങ്ങനെ ഇവിടെ ചോക്കോ ബോയിനെ കാണിക്കുന്നുണ്ടോ? സാധനം നീ കിൻഡർ ബോയ്, കിൻഡർ ജോയ് എടുക്ക്. സോറി, കിൻഡർ വീണോ? തമാം. Oh, you know Arabi? മാഷാ, you know Arabi? ഇഫാൻ ബെറ്റസ് അറബി മാലു. ക്യാമറ തായിടൂ. ഞാൻ പിന്നെ അവന്റെ പിന്നെ ഫോട്ടോ എടുക്കാൻ പോയതാ. നമ്മുടെ ചൊങ്ങ ചോക്ലേറ്റിനെ കാണിച്ചു തരാൻ വേണ്ടി പോയതാണ്. അപ്പം പിന്നെ ഫോണ് താഴെ വീണു. I like 3 നേരത്തെ ലൈവ് മുറാദ് ബ്രോ. ഓ ശ്രീജിത്ത് ബ്രോ, ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. എന്തൊക്കെയാ, സുഖമാണോ? ഫുഡ് കഴിച്ചോ? വീട്ടിലുള്ളവർക്ക് സുഖമാണോ? ചന്തുവിന്റെ ഹായ്, ഹായ്, ഹായ് ചന്തു, ചന്തുവിന്റെ അമ്മ ഹായ്. മുറാദ് ബ്രോ സുഖമാണ്? സുഖമാണോ? പിന്നെ സുഖമായിട്ട് പോകുന്നു ശ്രീജ. അവിടെ എങ്ങനെയാ? ഹൈറിൻ hi, hi. Fasitha hi, good hi, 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 good evening എന്ന് അറിയുന്നുണ്ട്. Same to you, same to you, same to you. മുറു എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് നമ്മുടെ ഹൈറിൻ. ഫസീത്ത, ഫസീത്ത ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ശ്രീജിത്ത് ചന്തു എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഇതാ നമ്മുടെ പിന്നെ ചോക്ലേറ്റ് ബോയാണ് സഫ്വാൻ. സഫ്വാൻ വന്നിട്ടുണ്ട്. സഫ്വാൻ ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. സഫ്വാൻ എന്റെ അടുത്ത് നിന്നാണ് ഇവിടെ ചാറ്റ് ചെയ്തത്. അവനിക്ക് ഐറിൻ ശ്രീ എന്നാണ് വിളിക്കുന്നുണ്ട്. ശ്രീജിത്ത് എന്ന് വിളിക്കുന്നു. ചന്തുവും ചന്തുവും ഐറിൻ തന്നെ ഹായ് എന്ന് പറയുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ചിട്ടുണ്ട്, പൊളിയാന്ന് പറയുന്നുണ്ട്. ആണോ? ഞാൻ എനിക്ക് കുറച്ച് പാർസൽ കൊടുത്തിടാം. നമ്മുടെ ലീഫ് ആൻഡ് പെറ്റൽ ഇഷ്ടമാണെങ്കിൽ പറയൂ. ഐറിൻ എന്ന് പറയുന്നത് ചന്തു ഫുഡ് കഴിച്ചു, ചായ കുടിക്കാൻ പോയി എന്ന് നമ്മുടെ ശ്രീജിത്ത്. ശ്രീ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഹൈറിമുറു. ഫുഡ് കഴിച്ചോ?